ഹായ്, നമസ്കാരം. DASETTANാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഒരു വാർത്ത, സ്പെഷ്യലായിട്ടൊരു വാർത്ത അറിഞ്ഞപ്പോൾ അത് നിങ്ങൾക്ക് നിങ്ങളോട് കൂടി ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ വന്നത് കേട്ടോ. ഇത് സാധാരണ നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു വാർത്തയല്ല, ഞെട്ടിക്കുന്നൊരു വാർത്തയാണ്. ഇത് കുറച്ച് നാളുകളായി നടന്നിട്ട് ഞാൻ ഇന്നാണിത് അവിചാരിതമായിട്ട് ഞാൻ ഇതറിഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം. സാധാരണ നമ്മൾ കേൾക്കാറുള്ള ഒരു ന്യൂസ് പോലെയല്ല ഇത്, കുറച്ചും കൂടി കടുകട്ടിയായിട്ടുള്ളൊരു ന്യൂസാണ്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ വീഡിയോ ചെയ്യാനും കാരണം. നിങ്ങൾ പലരും ഈ സംഭവം അറിഞ്ഞിരിക്കും, പലരും അറിഞ്ഞിരിക്കും. ഞാൻ അറിഞ്ഞില്ല എന്ന് മാത്രം, പലരും അറിഞ്ഞിട്ടുള്ള ന്യൂസ് തന്നെയായിരിക്കും. അതായത് ഒരു രണ്ടായിരത്തി പതിനാറിന് ശേഷം അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് കാലഘട്ടത്തിൽ തമിഴ്നാട്ടിൽ നടന്നുള്ള ഒരു സംഭവം. തമിഴ്നാടല്ല, തമിഴ്നാടാണ് തമിഴ്നാടാണ് നമ്മുടെ തൊട്ടടുത്തുള്ള തമിഴ്നാടിൻ്റെ ബോർഡറായിട്ടുള്ള pollachi എന്ന സ്ഥലത്ത്. അതായത് ഞാൻ തൃശ്ശൂർക്കാരനായത് കൊണ്ടാണ് ഞാൻ പറയുന്നത്, പൊള്ളാച്ചിയിലേക്ക് ഇവിടെ നിന്ന് അധികം ദൂരമില്ല. തൃശ്ശൂരിൽ നിന്ന് പൊള്ളാച്ചിയിലേക്ക് ഒരു പത്ത് അമ്പത് അറുപത് കിലോമീറ്റർ ഒക്കെ ഉണ്ടായിരിക്കുള്ളൂ. അതായത് തൃശ്ശൂർ, അത് വടക്കുഞ്ചേരി, നെന്മാറ, കൊല്ലങ്കോട്, ഗോവിന്ദാപുരം, pollachi, അത്ര ദൂരമുള്ളൂ. അപ്പോൾ ശരിക്കും നിയറസ്റ്റാണ്. ഇപ്പോൾ കാറിലൊക്കെ പോവുകയാണെങ്കിൽ ഒരു ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് ഈ pollachi എന്ന സ്ഥലത്ത് തൃശ്ശൂരിൽ നിന്ന് പൊള്ളാച്ചിയിലേക്ക് എത്തും. അതുകൊണ്ടാണ് ഞാൻ നിയറസ്റ്റ് എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാനൊക്കെ സ്ഥിരമായിട്ട് ഈ pollachi പഴനിയിലേക്കൊക്കെ പോ അമ്പലത്തിലൊക്കെ പോണതാണ്. അതുകൊണ്ടാണ് എനിക്കിത് അടു അടുത്തായിട്ട് തോന്നുന്നത്. അപ്പോൾ ഈ കേട്ട ന്യൂസ് എന്താണെങ്കിൽ, ഒരു ഒമ്പതോളം ചെറുപ്പക്കാർ, ചെറുപ്പക്കാരിൽ പല പ്രായത്തിലുണ്ട്, എന്നാൽ ഏകദേശം മിഡിൽ ഏജ്ഡായിട്ടുള്ളവരും ചെറുപ്പക്കാരുമാണ് കൂടുതലുള്ളത്. ഇവരെല്ലാവരും ഇവരെല്ലാവരും ചേർന്നിട്ട് ഓരോ സ്ത്രീകളെയും ഇവർ വളച്ചെടുക്കും. എങ്ങനെയെങ്കിലൊക്കെ വളച്ചെടുത്തിട്ട് ഇവരൊരു കൂടെയുള്ള തിരുനാവക്കരശ് എന്ന് പറഞ്ഞിട്ടൊരു ഇതിലുള്ളൊരു ഈ ഒമ്പത് പേരടങ്ങിയ ഗ്യാങ്ങിലുള്ള തിരുനാവക്കരശിൻ്റെ ഒരു ഫാമുണ്ട്. ഈ ഫാമിൽ വളച്ചു കൊണ്ടുവരുന്ന പെൺകുട്ടികളെ ആദ്യം വളച്ച ആൾ, അതായത് ആരാണോ ഒരു പെൺകുട്ടീനെ വളച്ചു കൊണ്ടുവരുന്നത് അവൻ ഉപയോഗിക്കും, അവൻ റേപ്പ് ചെയ്യും. അത് മറ്റുള്ളവർ ക്യാമറയ്ക്ക് വെച്ച് ഷൂട്ട് ചെയ്യും. ഷൂട്ട് ചെയ്തതിന് ശേഷം പിന്നെ വേറെ ആൾ കടന്നു വരും. ഞാൻ കണ്ടു സംഭവം, ഞാൻ കണ്ടു, ഇതെൻ്റെ ഫാമാണ്, ഞാൻ സംഭവം കണ്ടു, നീ എനിക്കും എന്നെ എന്നെ കൂടിയും കൂടെ സഹകരിക്കണം എന്ന് പറഞ്ഞിട്ട് അവൻ വന്നു. പിന്നെ ഞാൻ ഈ വീഡിയോ കണ്ടു, വേറൊരുത്തൻ വരുന്നു, ഞാൻ ഈ വീഡിയോ കണ്ടു, ഈ വീഡിയോ ഞാൻ പരസ്യമാക്കാൻ പോവുകയാണ്. ഇവരെന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ ഈ സ്ത്രീകളെ റേപ്പ് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ റേപ്പ് മാത്രം, റേപ്പ് റേപ്പ് എന്ന് മാത്രമല്ല, ഇപ്പോൾ ഒരു കാമുകനായിട്ട് വരുമ്പോൾ റേപ്പല്ല ചെയ്യുന്നത്, അവിടെ അറിഞ്ഞുകൊണ്ടുള്ളൊരു രീതിയാണ്. അത് ഈ പങ്കിടുന്ന വ്യക്തി അവൻ്റെ മുഖം മാത്രം, പുരുഷൻ്റെ മുഖം മാത്രം ഫെയ്ഡാക്കുകയും സ്ത്രീയുടെ മുഖം ക്ലിയറായിട്ട് കാണിക്കുകയും. അങ്ങനെ ഈ സ്ത്രീകൾ, അങ്ങനെ ഇരുന്നൂറ്റി പതിമൂന്ന് സ്ത്രീകളെ ഏകദേശം രണ്ട് വർഷം കൊണ്ട് ഇവർ ലോക്ക് ചെയ്തു. അത് രണ്ട് പേര് പേടിച്ചിട്ട്, അല്ലെങ്കിൽ ഈ വിഷയങ്ങളൊക്കെ ആവുന്നതൊക്കെ പേടിച്ചിട്ട് ആത്മഹത്യ ചെയ്തു എന്നാണ് അറിയുന്നത്. ഞെട്ടിക്കുന്നൊരു വാർത്തയാണ്. നിങ്ങൾ എത്ര പേര് ഇത് കണ്ടു എന്ന് എനിക്കറിയില്ല.
എൻ്റെ വീഡിയോ കാണുന്നവർ പലരും കണ്ടിട്ടുണ്ടായിരിക്കില്ല. നമ്മൾ കൂടുതൽ സിനിമയെക്കുറിച്ച് പറയുന്നത് കൊണ്ട് പലരും കണ്ടിരിക്കില്ല എന്ന് വിചാരിച്ചത് കൊണ്ടാണ് നിങ്ങൾ ഞെട്ടിക്കുന്നൊരു വാർത്ത നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം. നിങ്ങൾ വേറെ രീതിയിലൊന്നും അത് കാണരുത്. കാരണം ഇത് നമുക്ക് ശരിക്കും വെച്ചാൽ സിനിമയിൽ മാത്രം, ഇപ്പം നമ്മുടെ മമ്മൂക്കയുടെ സിനിമ വരാൻ പോകുന്നത് തമിഴ്നാടുകാരാണ് ഇങ്ങനത്തെ കൂടുതൽ, കേരളത്തിൽ നിന്ന് ഇത്രയ്ക്കും ഇല്ലയെന്ന് എനിക്ക് തോന്നുന്നു. തമിഴ്നാട്ടുകാരൻ സൈനൈഡ് മോഹൻ എന്ന് പറഞ്ഞിട്ടൊരു കഥാപാത്രം ഉണ്ടായിരുന്നു. ആൾ ഇതുപോലെ ചെയ്തിട്ടുള്ള സംഭവമാണ്, കുറേ സ്ത്രീകളെ ഇതുപോലെ വശീകരിച്ച് കൊണ്ടുവന്ന് അവരെ സ്വർണം കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം അവരെ കൊല്ലുന്നൊരു വ്യക്തി. ആ കൊന്നിട്ട് എന്തെങ്കിലും കേസ് വരികയാണെങ്കിൽ അവൻ തന്നെ അത് വാദിച്ച് ജയിക്കുന്നൊരു സിസ്റ്റം, കോടതിയിൽ വാദിച്ച് ജയിക്കുന്ന സിസ്റ്റം, അതൊക്കെ തമിഴ്നാട് സൂയിസൈഡ് അല്ല സൈനൈഡ് മോഹൻ ചെയ്യുന്ന സംഭവമാണ്. അതേപോലെ അതിനേക്കാൾ വലിയൊരു സിനിമ കഥ പോലെയാണ് ഇത് തോന്നുന്നത്. ഇങ്ങനെ ഇരുന്നൂറ്റി പതിമൂന്ന് സ്ത്രീകളെ, ഇതും സാധാരണക്കാരായ പാവങ്ങളായ സ്ത്രീകൾ മാത്രമല്ല, ഇതിൽ ഡോക്ടേഴ്സ്, എൻജിനീയേഴ്സ്, പല കോളേജ് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, അങ്ങനെ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ആൾക്കാരും അതേപോലെ തന്നെ നല്ല രീതിയിൽ എഡ്യൂക്കേഷനും ഉള്ള ആൾക്കാരൊക്കെ, ഡോക്ടേഴ്സൊക്കെയാണ് ഈ കേസിൽ വന്ന് പെട്ടിട്ടുള്ളത്. അങ്ങനെ ഇതിൽ A I D M K അന്ന് ഭരിക്കുന്നത് A I D M K ആണായിരുന്നു. അപ്പോൾ അതിലുള്ള ഒരു വ്യക്തിയുണ്ട്, ആളെ പേര് ഞാൻ അവനാണ് എ ഐ ഡി എം കെയുടെ ഒരു നേതാവ് ഉണ്ടായിരുന്നത്. അവനാണ് ഇതിലെ മെയിൻ ഒരാളാണ്. അപ്പോൾ ഒരു ദിവസം ഒരു ഫോർച്യൂണർ കാറിൽ ഒരു ആറ് പേരോളം ചേർന്നിട്ട് ഒരു പെണ്ണിനെ ഇതുപോലെ ഉപദ്രവിച്ചു. അപ്പോൾ ആ വണ്ടിയിൽ, ആ കാറിൽ ഫ്ലാഗ് ഉണ്ടായിരുന്നു. ആ flag A I D M കെയുടെ ഫ്ലാഗായിരുന്നു. അങ്ങനെ ആ സ്ത്രീ കൊടുത്ത പരാതിന്മേലാണ് ഈ സംഭവം. ഇത്ര ഇരുന്നൂറ്റി പതിമൂന്ന് പേരെ പീഡിപ്പിച്ചിട്ട് ഈ സ്ത്രീയുടെ പരാതി മേലാണ് ഈ സംഭവം പിടിക്കാൻ കാരണം. പലരും ഇതിലുള്ള ഈ മറ്റുള്ള പത്തിരുന്നൂറ് പേര്, ഇരുന്നൂറ്റി പതിമൂന്ന് പേര്, മറ്റുള്ളവരൊന്നും ഈ സംഭവം പുറത്തേക്ക് അറിയിച്ചില്ല എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഈ സ്ത്രീ ഈ കംപ്ലൈൻറ്റ് കാറിൽ വെച്ചിട്ട്, ഫോർച്യൂണർ കാറിൽ വെച്ചിട്ട് ഉപദ്രവിച്ചു എന്ന് പറഞ്ഞില്ലേ, ആ സ്ത്രീ പറഞ്ഞത് ഒരു കൊടി ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ. അപ്പോൾ എ ഐ ഡി എം കെയുടെ കൊടി എന്ന് പറഞ്ഞപ്പോഴാണ് ഡി എം കെക്കാർ കൂടുതൽ പ്രശ്നം ഉണ്ടാക്കി. അന്ന് ഡി എം കെ പ്രതിപക്ഷത്തായിരുന്നു. ഡി എം കെക്കാർ പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഈ വിഷയം വലുതാക്കി. ഇപ്പോഴാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ഇപ്പോഴാണ് ഇതിൽ എന്താ പറയുക ശിക്ഷ വന്നത്. ഇവർക്ക് മരിക്കുന്നത് വരെ ജീവപര്യന്തമാണ് എന്നുള്ള, ഈ ഒമ്പത് പേർക്കും മരിക്കുന്നത് വരെ ജീവപര്യന്തം മാത്രമല്ല എൺപത്തഞ്ച് ലക്ഷം രൂപ ഇവർ കൊടുക്കണം ഈ പെൺകുട്ടികൾക്ക്, ഈ പെൺകുട്ടികളല്ല സ്ത്രീകൾക്ക് കൊടുക്കണം എന്നൊക്കെയുള്ള ഇത് വന്നത്. കോയമ്പത്തൂർ കോടതിയാണ് ഇപ്പോൾ വിധി കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് നമുക്ക് ഉൾക്കൊള്ളാൻ പോലും പറ്റാത്തൊരു സംഭവമാണ്. ഇരുന്നൂറ്റി പതിമൂന്ന് സ്ത്രീകൾ. അപ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് ആലോചിച്ചാൽ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനൊരു ന്യൂസ് കേട്ടപ്പോൾ നിങ്ങളെ എനിക്കറിയിക്കണം തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനൊരു കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും. ഞെട്ടിച്ച ലോക ജനതയെ ഞെട്ടിച്ച C B C I D ആണിത് കണ്ടുപിടിക്കാൻ മുമ്പിൽ നിന്നതെന്ന് പറയുന്നത്. കാരണം അത്രമാത്രം പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ കംപ്ലൈൻറ്റ് കൊടുത്ത സ്ത്രീ, ആ സ്ത്രീയുടെ അനുജനും കൂടി സപ്പോർട്ട് ചെയ്തിട്ടാണ് ഇത് പിടിക്കാനൊക്കെ മുന്നിൽ നിന്ന് കാര്യങ്ങൾ ചെയ്തത്. ഇതിനുള്ള കാര്യങ്ങളൊക്കെ പോലീസിനൊക്കെ അറിയിക്കാനൊക്കെ അവൻ്റെ കൈയും കാലും ഒക്കെ തല്ലുപിടിക്കലൊക്കെ ചെയ്തിരുന്നു ഈ പാർട്ടിക്കാരും എ ഡി എം കെക്കാരൊക്കെ. എന്തായാലും ഈ സംഭവം ഈ ഇരുന്നൂറ്റി പതിമൂന്ന് എന്നുള്ളത് വലിയൊരു സംഖ്യ തന്നെയാണ്. അങ്ങനെ നമ്മൾ സിനിമയിൽ അല്ലെങ്കിൽ നമുക്ക് സിനിമയിൽ പോലും ഇല്ല ഇരുന്നൂറ്റി പതിമൂന്ന്, അതായത് പത്തോ പതിനഞ്ചൊന്നല്ല, ഇരുന്നൂറ്റി പതിമൂന്ന് പേര് രണ്ട് വർഷം കൊണ്ട് രണ്ട് വർഷം കൊണ്ട് ഇവർ കൃത്യമായി പ്ലാൻ ചെയ്ത് ഷൂട്ട് ഓരോരുത്തരും കൊണ്ടുവന്ന് അവരെ ഷൂട്ട് ചെയ്ത് അവരെ പിന്നാലെ നടന്ന് ഓരോരുത്തരും അത് ഇവർ കൃത്യമായി പ്ലാൻ ചെയ്തിട്ടാണ്. ഹമ്മർ കാർ, ഹമ്മറൊക്കെയാണ് കാർ എന്ന് പറയുന്നത്. ഹമ്മർ വില കൂടിയ കാറുകളും സെറ്റപ്പൊക്കെ ആയിട്ടാണ് വളച്ചെടുത്തിട്ടുള്ളത് ഇവരൊക്കെ. അല്ലാണ്ട് സാധാരണ ചൊക്കിളികളെ പോയിട്ടൊന്നല്ല, ചൊക്കിളി പെണ്ണുങ്ങളോ അല്ലെങ്കിൽ സാധാരണ ചൊക്കിളികളുടെ കൂടെ ഒന്നല്ല പോയിട്ട് ഇവർ വളച്ചെടുത്തിട്ടുള്ളത്. അത്രയും നല്ല സ്റ്റാൻഡേർഡ് ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ് അല്ലെങ്കിൽ കോളേജ് സ്റ്റുഡൻസ് ഇവരൊക്കെയാണ് ഇവർ ഉപയോഗിച്ചിട്ടുള്ളത്. എന്തായാലും ഞെട്ടിക്കുന്നൊരു വാർത്ത തന്നെയാണ്. ഞാനിപ്പോൾ അതറിഞ്ഞപ്പോൾ എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞതാണ്. എല്ലാവരും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR നിന്ന്. എൻ്റെ ചാനൽ കാണാൻ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വേറെ വിഷയമായിട്ട് പിന്നീട് വരാം. ഓക്കെ, നമസ്കാരം.